ചുറ്റുമുള്ളവർക്ക് ഇത്രയേറെ പരിഗണന വാഗ്ദാനം നൽകുന്ന മറ്റൊരു വിശ്വാസം ഏതാണ്? ക്രൈസ്തവതയല്ലാതെ. സുവിശേഷം സ്നേഹമാണ്. സ്നേഹം കരുതലും കരുണയും പരിഗണനയുമാണ്. അതുകൊണ്ട് തന്നെയാണ് സഹജീവിയെ കൈപിടിച്ച് നടക്കുന്നത് ക്രിസ്തു ശിഷ്യരുടെ ശീലമാകുന്നത്. ദേശവ്യത്യാസങ്ങളില്ലാതെ, സംസ്കാരവും വിശ്വാസവും മാനദണ്ഡമാകാതെ ഏതൊരു സമൂഹത്തിൻ്റെയും സമഗ്ര വളർച്ചയെ ലക്ഷ്യമാക്കി വിഭാവനം ചെയ്യുന്ന ആസൂത്രണങ്ങളും പദ്ധതികളും സഭയുടെ ചരിത്രത്തോളം തന്നെ പഴക്കമുള്ള പ്രവർത്തന രീതിയാണ്. അതിനാലാണ് കരുതലിൻ്റെ മറുരൂപം ക്രൈസ്തവ സഭ എന്ന് ലോകം അംഗീകരിച്ചത്. ഇത്തരത്തിൽ സഭ കൈപിടിച്ചു നടത്തുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങളുടെ ലളിതമായ ചില കാഴ്ചകൾക്കൊപ്പമാണ് നാം ഇപ്പോൾ.
ലോകമെങ്ങും പോയി എൻ്റെ സുവിശേഷം അറിയിക്കുവിൻ എന്ന നമ്മുടെ കർത്താവിൻ്റെ കൽപ്പന ഏറ്റവും ദൈവിക വിചാരത്തോടും ഉത്തരവാദിത്ത ബോധത്തോടും സമർപ്പണ ബുദ്ധിയോടും കൂടി ഏറ്റെടുക്കുന്ന ക്രിസ്തു ശിഷ്യന് അതോടൊപ്പം നിർവഹിക്കുവാനുള്ള മഹനീയമായ ഒരു ദൗത്യമുണ്ട്. ദൈവത്തിൻ്റെ സംരക്ഷണം എല്ലാ മനുഷ്യർക്കും ലഭ്യമാകുന്നു എന്ന പങ്കുവയ്ക്കൽ. പ്രത്യേകിച്ച് സമൂഹത്തിലെ ഏറ്റവും ദുർബലരായിരിക്കുന്നവർക്ക് സുവിശേഷത്തോടൊപ്പം ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ വലിയ ഉറപ്പ് നൽകുക സഭയുടെ കടമയാണ്, നിയോഗമാണ്. ജീവൻ്റെ സംരക്ഷണം, ജീവൻ്റെ പരിപോഷണം. കർത്താവ് അരുളി ചെയ്തു, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. ജീവൻ്റെ സമൃദ്ധിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനുഷ്യൻ്റെ ദൈനംദിന ആവശ്യങ്ങൾ പോലും നടപ്പിലാക്കുവാൻ സാധിക്കാത്ത വിധമുള്ള ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും കുടുംബത്തെ, വ്യക്തികളെ അലട്ടുന്നു.
ഇവിടെ കൈത്താങ്ങായി, പ്രചോദനമായി, പ്രത്യാശയുടെ കണ്ണിയായി സഭ ഈ കുടുംബങ്ങളിലേക്ക്, ഈ വ്യക്തികളിലേക്ക്, മനസ്സുകളിലേക്ക് വരുന്നു. അതാണ് സഭയുടെ ജീവകാരുണ്യ പ്രവൃത്തികൾ, സമൂഹത്തിലെ ഇടപെടൽ, സാമൂഹിക പ്രതിബദ്ധത. സഭയുടെ ഈ പ്രായോഗികമായ സമീപനം സമൂഹത്തോടുള്ള പ്രതിബദ്ധതയുടെ അടയാളങ്ങൾ അനേകരെ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കത്തോലിക്കാ സഭയിൽ എല്ലാ ഭൂഖണ്ഡങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും കത്തോലിക്ക ജനസംഖ്യയ്ക്ക് ആനുപാതികമായിട്ടല്ല, സകല ജനത്തെയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള സമഗ്രമായ ഒരു സാമൂഹിക ക്ഷേമ പദ്ധതിയാണ് സഭ നടപ്പിൽ വരുത്തുക.
ക്രൈസ്തവ സഭയുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ സാക്ഷ്യപ്പെടുത്തലുകളിൽ ഇന്ന് തിരുവനന്തപുരം മേജർ അതിരൂപത Malankara Social Service Society യാണ്. വൈവിധ്യമാർന്ന ഭൂപ്രദേശവും സംസ്കാരവും ഒത്തുചേരുന്ന തലസ്ഥാന ജില്ലയുടെ എല്ലാ സാധ്യതകളും ഉൾക്കൊള്ളുന്ന പ്രവർത്തന രീതിയാണ് Society ആവിഷ്കരിച്ചിട്ടുള്ളത്. നീതിപൂർവമായ ഇടപെടലുകൾ കൊണ്ട് പ്രദേശത്തെ സമസ്ത മേഖലകളിലും ഇറങ്ങിച്ചെല്ലുന്നതിനും സുവിശേഷ മൂല്യം പ്രാവർത്തികമാക്കുന്നതിനും നാളിതുവരെ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
Malankara സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ച് പുണ്യപിതാവായ ദൈവദാസൻ മാർ ഇവാനിയോസ് തിരുമേനിയുടെ ശ്ലൈഹിക ശുശ്രൂഷയിൽ എപ്പോഴും കരുതൽ നൽകിയിരുന്ന, പ്രാമുഖ്യം കൊടുത്തിരുന്ന അടിസ്ഥാന വിഷയമാണ് ദരിദ്രരോടും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുമുള്ള ഹൃദ്യമായ സമീപനം. ജാതി വ്യവസ്ഥകൾക്കധിഷ്ഠിതമായി പൊതുസമൂഹത്തിൽ അന്ന് ആളുകൾ തമസ്കരിക്കപ്പെട്ടപ്പോൾ മാർ ഇവാനിയോസ് പിതാവ് മലയാളക്കരയിൽ Malankara സഭാ സമൂഹത്തിലെ ആദ്യത്തെ MA ബിരുദധാരി, യൂണിവേഴ്സിറ്റി പ്രൊഫസർ, ഈ സന്യാസി ദളിത് കുടുംബങ്ങളിൽ, തിരസ്കരിക്കപ്പെട്ടവൻ്റെ ഭവനങ്ങളിൽ അറിവും അന്നവുമായി ഏന്തി മനസ്സ് അവർക്ക് സമ്മാനിച്ച് നൽകിയ അതുല്യമായ മഹാപുരോഹിത വ്യക്തിത്വമാണ്. പിതാവ് ഇടപെട്ടത്, പിതാവ് പ്രതികരിച്ചത്, പിതാവ് കൂടെ നിന്നത് അനേകായിരം കുടുംബങ്ങൾ ഇന്ന് മുഖ്യധാരയിൽ നിന്ന് സന്തോഷത്തോടെ ഓർമ്മിക്കുന്ന അനുഭവമാണ്. വന്യ പിതാവിൻ്റെ പിൻഗാമി ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത തിരുമേനി തിരുവനന്തപുരം അതിരൂപതയിൽ 961 ആരംഭിച്ച പ്രസ്ഥാനമാണ് Malankara Social Service Society, MSS എന്ന് അറിയപ്പെടുന്ന ഈ സാമൂഹിക പ്രതിബദ്ധതയുടെ ശുശ്രൂഷ ഇന്ന് ഈ അതിരൂപതയുടെ അവിഭക്തമായ മേഖലകളിൽ മാർത്താണ്ഡം, മാവേലിക്കര, പത്തനംതിട്ട, പാറശാല, തിരുവനന്തപുരം ഈ ഭദ്രാസനങ്ങളിൽ, യജപാലന പ്രദേശങ്ങളിൽ സ്നേഹം മമദീപം എന്ന ജീവിത മുദ്രാവാക്യം വന്യ പിതാവ് ഈ അതിരൂപതയുടെ സാമൂഹിക പ്രവർത്തന ക്ഷമതയുടെ മുദ്രാവാക്യമായി രൂപാന്തരപ്പെടുത്തി പ്രവർത്തിച്ച് വന്നു.
Malankara സുറിയാനി കത്തോലിക്ക സഭ തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗം Malankara Social Service Society യുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കഴിഞ്ഞ 67 വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുകയും അനുഭവിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. 1961 ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയോസ് പിതാവിനാൽ സ്ഥാപിതമായ Malankara Social Service Society കഴിഞ്ഞ 57 വർഷങ്ങളായിട്ട് പാവപ്പെട്ട ജനവിഭാഗത്തെ സഹായിച്ചുകൊണ്ട്, അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, അവരുടെ വേദനകളിൽ വിഷമതകളിൽ നമ്മളൊന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
57 വർഷത്തെ പ്രവർത്തനങ്ങൾ പിന്നിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ സംഘടനയിലൂടെ, ഈ സൊസൈറ്റിയിലൂടെ ധാരാളം മക്കളെ സഹായിക്കുവാനും ധാരാളം പേർക്ക് സഹായഹസ്തമായിട്ട് മാറുവാനായിട്ടും സാധിച്ചിട്ടുണ്ട്. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷത്തിൻ്റെ നിറവിൻ്റെ ഹൃദയത്തോടുകൂടി കഴിഞ്ഞ കാലങ്ങളെ ഞങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ധാരാളം നന്മ പ്രവർത്തനങ്ങൾ അനുഭവിച്ചറിയുവാനായിട്ട് സാധിച്ചതായ ധാരാളം ആളുകളെ നമുക്ക് കാണുവാനും കേൾക്കുവാനായിട്ടും സാധിക്കുമ്പോൾ Malankara Social Service Society യുടെ പ്രവർത്തനങ്ങളെ ഇന്ന് ആയിരിക്കുന്നതായ ഞങ്ങൾ സന്തോഷത്തോടുകൂടി അത് മനസ്സിലാക്കുന്നു. പാവപ്പെട്ടവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുള്ളതായൊരു മനസ്സ്, പാവപ്പെട്ടവരുടെ വേദനകൾ കേൾക്കുവാനുള്ളതായൊരു മനസ്സ്, പാവപ്പെട്ടവരെ തിരിച്ചറിഞ്ഞ് അവരെ കണ്ടെത്തിക്കൊണ്ട് അവരെ സഹായിക്കുവാനുള്ളതായ ഒരു സഹായഹസ്തം, ഇതൊക്കെയാണ് Malankara Social Service Society യിലൂടെ കഴിഞ്ഞ 57 വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് Malankara Social Service Society യെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങൾ പഴയതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൂടുതൽ ജനസമൂഹങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയായ ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശൽ യോജന DDUGKY എന്നുള്ള ഒരു പ്രോഗ്രാമിലൂടെ ഈ പ്രദേശത്തുള്ളതായ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലെ പാവപ്പെട്ടതായ ആളുകൾ, അവരുടെ കുഞ്ഞുങ്ങളെ 10ാം ക്ലാസ്സും 12ാം ക്ലാസ്സും കഴിഞ്ഞതായ കുഞ്ഞുങ്ങൾ സ്റ്റൈഫൻഡ് നൽകിക്കൊണ്ട് അവരെ കമ്പ്യൂട്ടർ ടാലിയും ഇലക്ട്രീഷ്യനും പ്ലംബിങ്ങും ഒക്കെ പഠിപ്പിച്ച് ജോലി സ്ഥലങ്ങളിലേക്ക് വിടുവാനായിട്ട് ഇന്ന് MSSന് സാധിക്കുന്നുണ്ട്.
ഏകദേശം 1000-ഓളം കുഞ്ഞുങ്ങളെ നമ്മൾ ഇതിനകം പഠിപ്പിച്ചു കഴിഞ്ഞു. അടുത്ത ഒരു സെക്ഷൻ 700 കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്ന തലത്തിലാണ്. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സ്റ്റൈഫൻഡും അവർക്കുള്ളതായ സഹായങ്ങൾ, യൂണിഫോമുകളും എല്ലാം നൽകി, പുസ്തകങ്ങളും എല്ലാം നൽകി അവരെ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഗ്രാമീണ മേഖലകളിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിനോടൊപ്പം തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മുനിസിപ്പാലിറ്റിയിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ നമ്മൾ NULM എന്നുള്ള പേരിൽ അവരെ കമ്പ്യൂട്ടർ ടാലി പഠിപ്പിച്ചുകൊണ്ട് ഫ്രീ ആയിട്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ രണ്ട് പ്രോഗ്രാമും ഗവൺമെൻറ്റിനോട് ചേർന്ന് ഇപ്പോൾ നമ്മൾ സജീവമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു.
എൻ്റെ പേര് അറഫ റഷീദ്. ഞാനിവിടെ DDUGKYയിൽ ടാലി കോഴ്സാണ് ചെയ്യുന്നത്. ഡിഗ്രിക്ക് ശേഷം ഒരു ഗ്യാപ്പ് ഇട്ട് നിന്നപ്പോഴാണ് ഈ കോഴ്സിനെ പറ്റി അറിയുന്നത്. പിന്നെ ഇവിടെ മെയിനായിട്ട് ടാലിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഇംഗ്ലീഷും കമ്പ്യൂട്ടർ കൂടെ ആഡ് ചെയ്ത സബ്ജക്റ്റുകളുണ്ട്. ഇവിടെ വളരെ നല്ല ക്ലാസ്സാണ്. ഇവിടെ എനിക്ക് നല്ലൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിയ ജോലി കിട്ടുമെന്നുള്ളൊരു നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇവിടെ ടീച്ചേഴ്സ് എല്ലാം നല്ല നല്ല ക്ലാസ്സാണ് ചെയ്യുന്നത്. നല്ലൊരു കോഴ്സാണ് ഇവിടെ. സ്റ്റൈഫൻഡായിട്ട് 125 രൂപ ദിവസം ക്ലാസ്സിന് കിട്ടുന്നുണ്ട്.
2014-15 ആയപ്പോഴത്തേക്കും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഗ്രാമവികസന മന്ത്രാലയവുമായി ചേർന്ന് ഒരു സ്കിൽ പ്ലേസ്മെൻറ്റ് പ്രോഗ്രാമായിട്ട്, അതായത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവും തൊഴിൽ കണ്ടെത്തുന്നതിനും നൈപുണ്യ വികസനം, ഒപ്പം അവർക്ക് ആ നൈപുണ്യത്തിന് അനുസൃതമായിട്ടുള്ള ഒരു തൊഴിൽ കണ്ടെത്തി കൊടുക്കുന്നതിനും അവരെ ഒരു തൊഴിൽ നേടിയെടുക്കുന്നതിനും ഉള്ള പ്രാപ്തി ഉണ്ടാക്കി കൊടുക്കത്തക്കവണ്ണമുള്ള ഹ്രസ്വകാല കോഴ്സുകൾ, പ്രത്യേകിച്ച് ഒരു 3 മാസത്തേക്ക് ഒരു മോഡുലർ എംപ്ലോയബിൾ സ്കിൽസ് എന്ന് പറയുന്ന തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കൊടുത്ത് ഒരു 1164 കുട്ടികളെ നമുക്ക് ഒന്നാം ഘട്ടം പരിശീലിപ്പിക്കാൻ സാധിച്ചു. അതിലൊരു 99% ആളുകളും ഇപ്പോഴും ജോലിയിലാണ്. നമ്മളിവിടെ പ്ലംബിംഗ്, ഇലക്ട്രീഷ്യൻ, കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം, ടാലി സോഫ്റ്റ്വെയർ ഇത്യാദി കാര്യങ്ങളാണ് പഠിപ്പിച്ചത്. അതിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് 2015 മുതൽ 2018 മുതൽ വീണ്ടും 700 കാൻഡിഡേറ്റ്സിനെ പഠിപ്പിക്കാനുള്ള അവസരം കേരള ഗവൺമെൻറ് തന്നിട്ടുണ്ട്. കേരളത്തിലും കേന്ദ്രത്തിലും ഇത് ഗ്രാമവികസന മന്ത്രാലയമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ 700 പേരുടെ പരിശീലനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു 7 ബാച്ചുകൾ ഇപ്പോൾ കഴിഞ്ഞു. മൊത്തം 22 ബാച്ചുകൾ വേണം. ഗ്രാമപഞ്ചായത്തുകളിൽ താമസിക്കുന്നവർക്കാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളെങ്കിൽ പട്ടണങ്ങളിൽ, പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും താമസിക്കുന്നവർക്ക് വേണ്ടി NULM എന്ന് പറഞ്ഞിട്ട് നാഷണൽ അർബൻ ലൈവ്ലിഹുഡ് മിഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കേന്ദ്ര അർബൻ മിനിസ്ട്രിയിലാണ് അതിൻ്റെ സപ്പോർട്ട് കിട്ടുന്നത്. പക്ഷേ അങ്ങനെ രണ്ട് പ്രധാന പദ്ധതികളാണ് ഇവിടെ നടക്കുന്നത്.
എൻ്റെ പേര് അനൂപ്. ഞാൻ ബാലരാമപുരത്ത് നിന്നാണ് വരുന്നത്. എനിക്ക് ഈ DDGKയുടെ ഈ പ്രോജക്റ്റിനെ പറ്റി അറിയില്ലായിരുന്നു. ഇവിടെ MMSന്ന് ഞങ്ങളുടെ പഞ്ചായത്തിൽ മൊബിലൈസേഷൻ വന്നതിന് ശേഷമാണ് ഈ ഒരു പ്രോജക്റ്റിനെ പറ്റി അറിയുന്നതും അതുവഴിയാണ് ഇവിടെ വരുന്നതും ജോയിൻ ചെയ്യുന്നതും. ഇവിടെ വന്ന് ഇവിടുത്തെ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നല്ല ബെസ്റ്റ് ട്രെയിനിങ് ആണ്. ഈ പ്രോജക്റ്റിൻ്റെ കീഴിൽ മറ്റെവിടെ കിട്ടുന്നതിനേക്കാളും നല്ല ട്രെയിനിങ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. നല്ല രീതിയിലുള്ള ട്രെയിനിങ് കിട്ടുന്നതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ പിള്ളേരുടെ റിസൾട്ടും വളരെ വലുതാണ്. ഇവിടെ 1000-ൽ കൂടുതൽ പിള്ളേർ പഠിച്ചിറങ്ങിപ്പോയിട്ടുണ്ട്. അവരെല്ലാം നല്ല രീതിയിൽ പ്ലേസ്മെൻറ്റ് കിട്ടി നല്ല രീതിയിൽ സാലറി വാങ്ങിച്ച് ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കും വിശ്വാസമുണ്ട്, നല്ല രീതിയിലുള്ള ഹോപ്പുണ്ട്. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി നല്ല രീതിയിലൊരു ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയുമെന്നുള്ളൊരു ഹോപ്പ് ഞങ്ങൾക്കുണ്ട്.
ഈ പ്രോജക്റ്റ് ഇവിടെ വന്നിട്ട് പോവേർട്ടി ലൈനിൽ താഴെ നിൽക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് പ്രചോദനം ഉള്ളൊരു കുട്ടിയാണ് ഇതാണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സാമ്പത്തിക മേഖലയിൽ താഴേക്കിടയിൽ നിന്ന് വരുന്ന കുട്ടികളെ നമുക്ക് നല്ല രീതിയിൽ പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന് അവർക്ക് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻ്റൊക്കെ കൊടുത്ത് ഇവിടെ ഒരുപാട് കഴിഞ്ഞ് ഇതിപ്പം ഞങ്ങളുടെ രണ്ടാമത്തെ ഫേസാണ്. ഈ ഫേസ് തുടങ്ങിയതിന് ശേഷം ഒരുപാട് കുട്ടികൾ എന്ന് വെച്ചാൽ ആയിരത്തിന് മുകളിൽ നമുക്ക് കുട്ടികളെ ഇവിടെ നിന്ന് പഠിച്ചിറക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ അവർക്ക് ജോലി എനിക്ക് സംതൃപ്തിയോടുകൂടി പറയാം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെക്കാളും ഒരുപാട് ശമ്പളം മേടിക്കുന്ന കുട്ടികൾ ഇന്ന് ഒരുപാട് നല്ല നിലകളിൽ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ as a teacher, as a trainer എനിക്ക് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് കിട്ടുന്നത്. ടീച്ചിങ് ആയിക്കോട്ടെ, ഞങ്ങൾക്ക് അല്ലാത്ത നമുക്കോ സ്റ്റാഫ് ആയാലും എല്ലാത്തരം ആൾക്കാരും തന്നെ നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾക്ക് സപ്പോർട്ട് നൽകുന്നത്. പിന്നെ ഇവിടെ കുട്ടികൾക്ക് നമ്മളെ DDUGKയുടെ ഇത് കുട്ടികൾ വരുന്നത് 58 ദിവസത്തെ ക്ലാസ്സാണ്. ഇവിടെ അവരുടെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമുക്ക് 10ാം ക്ലാസ്സാണ്. 10ാം ക്ലാസ് യോഗ്യതയുള്ള കുട്ടികളെയാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ മിക്കവാറും എന്താ ടാലിയുണ്ട്, ഞങ്ങൾക്ക് ഇലക്ട്രിക്കലുണ്ട്. ഇലക്ട്രിക്കലിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത ഇവിടെ പറയുന്നത് 8ാം ക്ലാസ്സാണ്. 8ാം ക്ലാസ് യോഗ്യതയുള്ള കുട്ടികൾക്കും നമുക്ക് പഠിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് അറിയാം എത്രമാത്രം എന്നുവെച്ചാൽ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന കുട്ടികളായിരിക്കാം, പഠിത്തം പാതി വഴിയിൽ നിർത്തി പോകുന്ന കുട്ടികളെ ഇവിടെ നമുക്ക് നമ്മുടെ കൈക്കുമ്പിളിൽ കിട്ടുമ്പോൾ നമുക്ക് എത്രമാത്രം അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നു എന്ന് ഈ DDUGK കൊണ്ട് ഞങ്ങൾക്ക് എന്താ ഒരുപാട് കുട്ടികളെ പുറത്ത് കൊണ്ടുവന്ന് അവരിന്ന് നിറപുഞ്ചിരിയോടുകൂടി ഞങ്ങളെ സമീപിക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ MSSന് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന ഒരു നിമിഷങ്ങളാണ് കുട്ടികൾ വന്ന് ഞങ്ങളെ കാണുമ്പോഴും അവർക്ക്. അതുപോലെ തന്നെ ഇവർ ഇവിടെ വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ഏറ്റവും ബെനിഫിറ്റ് എന്ന് പറയുന്നത് അവർക്ക് വണ്ടിക്കൂലിക്ക് പോലും സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരുപാടുള്ള കുട്ടികളാണ്. അപ്പം 125 രൂപ സ്റ്റൈഫൻഡോട് കൂടിയാണ് നമ്മളിവിടെ അവരെ അക്കോമഡേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ദിവസം 125 രൂപ കൊടുക്കുകയല്ല ചെയ്യുന്നത്, പക്ഷേ 10 ഡേയ്സ് കൂടുമ്പോൾ ഞങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ കുട്ടികളും നല്ല രീതിയിൽ വന്ന് മുന്നോട്ട് 58 ദിവസത്തെ ക്ലാസ്സും അത് കഴിഞ്ഞിട്ട് നമ്മൾ OJT കൊടുക്കുന്നുണ്ട്, ഓൺ the job training കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ നല്ല നിലയിൽ ജോലി ഇപ്പോഴും റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്, എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. അവരെല്ലാവരും വന്ന് നല്ല നിലയിൽ ഇരുന്ന് ഞങ്ങളെ കാണാൻ വരുമ്പോഴാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും സംതൃപ്തിയൊക്കെ. MSSൽ നിന്ന് ഞങ്ങൾക്ക് ഇത്രയും മാത്രം ഔട്ട് ഗോയിങ് സ്റ്റുഡൻസ് വെച്ചാൽ ഏറ്റവും അഭിമാനിക്കാവുന്നതാണ് DDUGK എന്ന് പറയുന്ന സ്ഥാപനം. എന്ന് വെച്ചാൽ ആസ് എ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അഭിപ്രായത്തിൽ ഞങ്ങളിവിടെ ഓരോ ടീച്ചേഴ്സും അത്രയും മാത്രം കടപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ മുമ്പിലിരിക്കുന്നത് ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെയുള്ള കുട്ടികളാണ്. അപ്പോൾ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന നിമിഷങ്ങളാണ് അവർ ഓരോരുത്തരുടെയും ഇൻസിഡൻറ്റും ജീവിത ലൈഫും ഒക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഇൻസ്പിറേഷൻ കിട്ടുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാനും ഞങ്ങൾക്കൊരുപാട് കാര്യങ്ങൾ അവരിൽ നിന്ന് നേടിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്.
യുവജനങ്ങളുടെ ഉന്നമനത്തിനായുള്ള പ്രവർത്തനങ്ങളുടെ ഏകീകരണത്തോടൊപ്പം തന്നെ തിരുവനന്തപുരം മേജർ അതിരൂപത Malankara Social Service Society നിരാലംബരായ മനുഷ്യരിലേക്ക് സഹായഹസ്തവുമായി കടന്നു ചെല്ലുന്നുണ്ട്. ഒട്ടനവധി പദ്ധതികൾ, മനുഷ്യത്വപരമായ ഇടപെടലുകൾ, തക്ക സമയത്താവശ്യമായ ഇടങ്ങളിൽ ആശ്വാസവും കരുതലുമായി Society പ്രവർത്തകർ അനേക ജീവിതങ്ങൾക്കിടയിലൂടെ ജാഗ്രതയോടെ ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നു. സമാനമായ കരുതും കരങ്ങളുടെ സ്നേഹസ്പർശനങ്ങൾ അവസാനിക്കുന്നില്ല, തുടരുക തന്നെ ചെയ്യും.
കേരള കത്തോലിക്കാ സഭയിൽ എല്ലാ രൂപതകളിലും ഇപ്രകാരമുള്ള സാമൂഹിക പ്രതിബദ്ധതാ കേന്ദ്രങ്ങളുണ്ട്. അവരുടെ എല്ലാം നിയോഗവും ലക്ഷ്യവും ഇതുതന്നെയാണ്. സുവിശേഷത്തോടൊപ്പം സംരക്ഷണത്തിൻ്റെ, ദൈവം സംരക്ഷിക്കുന്നു എന്നതിൻ്റെ ഉറപ്പ് നൽകുന്ന മാർഗങ്ങൾ ഏറ്റവും തിരസ്കരിക്കപ്പെട്ടവർക്ക് നൽകുക. ഇത് പ്രളയം വരുമ്പോഴും കാറ്റടിക്കുമ്പോഴും സുനാമി ആഞ്ഞടിക്കുമ്പോഴും ഓഖിയിൽ മുങ്ങിപ്പോകുമ്പോഴും കലാപമുണ്ടാകുമ്പോഴും ഈ സാമൂഹിക പ്രതിബദ്ധതാ കേന്ദ്രങ്ങൾ സകലതും മറന്ന് അവിടെ ഉണ്ടായിരുന്നു. അടുത്ത കാലത്തും അവർ നിറഞ്ഞു നിന്നു. എക്കാലവും അവർ കൂടെ ഉണ്ടാകും, ഉറപ്പാണ്. കാരണം അവരുടെ ശുശ്രൂഷയും സേവനവും ഒരു പദ്ധതിയുമായി ബന്ധിച്ചല്ല, യേശുക്രിസ്തു രണ്ടാമത് വരുന്നതുവരെയും തുടരുന്ന അവരുടെ സംരക്ഷണമാണ്. അതിന് പരിശുദ്ധാത്മാവ് നൽകുന്ന കൃപയാണ്. ഇതിൻ്റെ നന്മയും ഇതിൻ്റെ പൂർണ്ണമായ കരുതലും അനുഭവിക്കുന്നവർ ഈ കേരളത്തിലെ പൊതുസമൂഹമാണ്. ഈ പൊതുസമൂഹത്തിൻ്റെ പ്രതിനിധികൾ എന്ന നിലയിൽ കേരളത്തിലെ സാമൂഹിക പ്രതിബദ്ധതാ കേന്ദ്രങ്ങളായ ഈ കത്തോലിക്ക Social Service സെൻറ്റേഴ്സ്, അവയുടെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്.